എനിക്ക് ഒരു 50 ആ ഏജ് റേഞ്ചിലാണ് നിൽക്കുന്നത്.
ഉം.
ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ റേഞ്ചിലുള്ളവർക്കോ എൻ്റെ റേഞ്ചിന് മുകളിലോട്ടുള്ളവർക്കോ ഗ്രാബ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ആ ആ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതലും മനസ്സിലാകുന്നത് യങ്സ്റ്റേഴ്സിന് മാത്രമേ ഉള്ളൂ.
ഓ ആ സത്യം. ആ അതെ അതെ.
ഓക്കെ, ഒരു 35-40 കഴിഞ്ഞവർക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകത്തില്ല. എൻ്റെ കൂടെ അവർ വന്ന് നിൽക്കുകയാണെങ്കിൽ എൻ്റെ പ്രകൃതവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേറെ രീതിയിലുള്ള ഗോസിപ്പ് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
മനസ്സിലാവത്തില്ല. ഉം, ഉം, ഉം.
ഓക്കെ, എൻ്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എൻ്റെ കൂടെ വന്നിരിക്കുന്ന സമയത്ത് ഒരു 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 ഫാമിലി പോലെയാണ് ഞങ്ങൾ പോകുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ചിലപ്പോൾ കയ്യിൽ തട്ടും, ചിലപ്പോൾ കാലിൽ തട്ടും, തലയിലടിക്കും.
ഉം.
അപ്പോൾ അതൊരു ഫാമിലി അറ്റ്മോസ്ഫിയർ അല്ലേ? ഒരു അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ഇരിക്കുമ്പോഴത്തേക്ക് പെരുമാറുന്ന രീതി, അതിനകത്ത് വേറെ വൾഗറൊന്നും ചിന്തിക്കത്തില്ല.
ഉം, ഉം. അതെ. ഇല്ല ഇല്ല ഇല്ല.
സോ ഇതുപോലൊരു സ്പിരിച്വൽ ഫാമിലി അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ പോകുന്നത്, ഞാനായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്ന വ്യക്തികൾ പോകുന്നത്.
അതെ അതെ അതെ.
ഒരു 45 വയസ്സ് കഴിഞ്ഞിട്ട് ഒരാൾ വന്ന് ഇതിൻ്റെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൈ പിന്നെ കളി പറയുന്നു, ആ ഇവിടെ എന്തൊക്കെ ഇല്ലീഗൽ പരിപാടിയുണ്ട്. അവരുടെ ലെൻസ് ഇതാണ്, അവർക്കിതേ കാണാൻ പറ്റത്തുള്ളൂ, അവർക്ക് വേറെ ഒന്നും ഡൈജസ്റ്റ് ആകത്തില്ല.
അതെ അതെ. പറ്റത്തില്ല.
സോ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റത്തില്ല.
ഇല്ല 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 സത്യമാ. അവർക്ക് ആ ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട് എന്ന് വെച്ചാൽ മുങ്ങി കുളിച്ചാൽ മാത്രമേ ആ ഒരു തരത്തിൽ അങ്ങനെ ആളുകളെ അങ്ങനെ കാണാനും പറ്റത്തുള്ളൂ ഓട്ടോമാറ്റിക്കലി.
ഓക്കെ, മേ ബി ജോയലിൻ്റെ അപ്പനും അമ്മയും പറഞ്ഞു വിട്ടിട്ടുണ്ടാവും ഒരടി മാറി നിന്ന് കാര്യങ്ങളൊക്കെ വീക്ഷിക്കാൻ.
അതെന്നും പറയും.
ഓക്കെ, കാരണം അവർക്ക് ആ ലെൻസിലൂടെ ഇപ്പോൾ കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റത്തില്ല.
അത്
അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ കണ്ടതും കേട്ടതും പഴകിയതും ഒക്കെ ആ ഒരു റേഞ്ചിലുള്ള കാര്യങ്ങളാണ്.
ഉം, ഉം.
സോ നമ്മൾ പറയുന്ന കാര്യങ്ങളുടെ ഈ ഡെപ്ത് എന്താ, ആ ഒരു വേവ് ലെങ്ത് എന്താ എന്നുള്ളതൊന്നും അവർക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം. അച്ഛാ, ഇത് ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ അച്ഛാ. ഈ ഇന്ത്യയിലൊക്കെ വെളിയിലാണെങ്കിൽ പ്രായമുള്ളവരെന്നോ കൊച്ചു പിള്ളേരെന്നോ ഇല്ല. ഈ കൊച്ചു പിള്ളേർ പ്രായമുള്ളവരെ വിളിക്കുന്ന പേരാ.
ആ അത് തീർച്ചയായിട്ടും.
അവര് ഇപ്പം അങ്ങനെ ഇപ്പം ഒരു ലവ് സംഭവങ്ങൾ വന്നാൽ പോലും പ്രായമുള്ളവനും ഈ കൊച്ചു പെണ്ണും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ മാത്രമാണ് അങ്ങനത്തെ ഒരു ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും അവിടെ നിന്നും പ്രശ്നം. ഈ കേരളം, ഈ ഗ്രാമപ്രദേശം, ആ ഒരു ചിന്ത എന്ന് വെച്ചാൽ ഗ്രാമപ്രദേശത്തെ കുറ്റം പറഞ്ഞല്ല, അതിലിങ്ങനെ ഈ ഫ്യൂഡൽ മെന്റാലിറ്റി ഇങ്ങനെ.
അതിൻ്റെ ഏറ്റവും മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ TV സീരിയലുകൾ, രണ്ട് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്രശ്നങ്ങൾ.
ആ. ഉം, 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 ഉം.
ഇത് രണ്ടുമാണ് നമ്മുടെ കേരള ജനതയെ അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയെ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി രീതിയിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഉം, ഉം. ഉം.
അത് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്,
ഇന്ത്യക്ക് പക്ഷെ ഇന്ത്യയിൽ ബാക്കിയുള്ള സംസ്ഥാനത്തിൽ മാറ്റമുണ്ട്.
ബെറ്ററാണ്. പക്ഷെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിനകത്താണ്.
കേരളത്തില്
കേരള ജനത്തിൻ്റെ കണ്ണെപ്പോഴും നെഗറ്റീവാകാൻ കാരണം TV സീരിയലുകളാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത്.
ഉം. അതെ അതെ.
പിന്നെ ഈ പത്രവാർത്തകളും ഈ പണ്ടുള്ള ആൾക്കാർ വായിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും വായിക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല, ഈ മാപ്രസിദ്ധീകരണങ്ങളുണ്ടല്ലോ, മംഗളം, മനോരമ, വനിത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളകത്തുള്ള കാര്യങ്ങളെല്ലാം ഈ പൈങ്കിളിയാണ്.
ഉം. ഉം, ഉം, വനിത. അതെ, ഇതെല്ലാം വായിക്കും. ആ.
സോ ഇതൊക്കെയാണ് അവരുടെ mind സെറ്റ് ഇങ്ങനെ ആകാനായിട്ടുള്ള കാരണം.
ഓക്കെ.
പണ്ട് എൻ്റെ വീട്ടിനകത്ത് ചുരിദാർ ഇടുന്ന വ്യക്തികളെ കാണുന്നത് ഭയങ്കര അറപ്പായിരുന്നു.
ഓക്കെ.
ആ ആ.
എൻ്റെ ഒരു ട്രഡീഷണൽ പാരമ്പര്യത്തിൽ വരുന്ന ഒരു Christian കുടുംബമാണ്.
ഉം, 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 ഉം.
അപ്പോൾ ചുരിദാർ ഇടുന്നത് പാവമാണ്, ചുരിദാർ ഇടുന്നത് വൾഗറാണ്, സാരി ഉടുക്കാവൂ, അല്ലെങ്കിൽ ഹാഫ് സാരി, അല്ലെങ്കിൽ പാവാടയും ബ്ലൗസ്, ഇതാണ് ആപ്റ്റായിട്ടുള്ള ഡ്രസ്സ്, ഇതാണ് ചിന്ത.
ഉം, ഉം, ഉം. തനി ഗ്രാമപ്രദേശം. ഉം.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിനകത്തുള്ള അടുത്ത തലമുറയിലുള്ള പിള്ളേരൊക്കെ ഒന്ന് വളർന്നു വന്ന് അവർ വീട്ടിലടി വെച്ച് ചുരിദാർ ഇടാൻ തുടങ്ങിയപ്പോൾ ഈ കൺസെപ്റ്റ് പതുക്കെ അങ്ങ് മാറി.
ആ.
ആ ചുരിദാർ കുഴപ്പമില്ല, ആ സാരിയേക്കാളും ബെറ്റർ ഇപ്പം ചുരിദാറാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ ആ.
സാരി ആകുമ്പോൾ മറച്ചൊക്കെ വെക്കേണ്ടി വരും, ചുരിദാറാകുമ്പം ഷോളിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് മാറും. അത് കഴിഞ്ഞാൽ ഷോളിനായി, ഷോൾ ഇട്ടിട്ടേ ചുരിദാർ ഇടാവൂ, ഷോൾ ഇടാതെ ചുരിദാർ ഇടാൻ പാടില്ല.
ഉം. ഇടാൻ പാടില്ല.
അപ്പോൾ എവിടെ പോയാലും ഷോൾ കറക്റ്റായിട്ട് പിൻ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് പോകണം. അത് കഴിഞ്ഞ് പിള്ളേർ കുറച്ചുകൂടെ വലുതായപ്പോൾ പിന്നെ പിള്ളേർ ഷോൾ ഇടാതെയായി.
ഉം, ഇല്ലാതായി.
അത് പിന്നെ വീണ്ടും ആ ചിന്താഗതിയിൽ ആ ഷോളില്ലേലും കുഴപ്പമില്ല എന്നുള്ള ചിന്തയിലേക്ക്.
ആ ആ, കുഴപ്പമൊന്നുമില്ല. ആ ആ.
സോ ഇതെല്ലാം ഈ കൾച്ചർ പൊട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് പൊട്ടി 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 വന്നതാണ്.
ഉം, ഉം, ഉം.
ഓക്കെ, ഇന്ന് നമ്മുടെ പ്രായമായ ഒരു 45-50 വയസ്സുള്ള അമ്മച്ചിമാരെയൊക്കെ ഒന്ന് ബാംഗ്ലൂർ സിറ്റിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ കണ്ണുപൊത്തി നടക്കാൻ പറ്റത്തുള്ളൂ. കാരണം അവിടെ ഇരിക്കുന്ന പിള്ളേരിട്ടുകൊണ്ട് പോകുന്നതെല്ലാം മിനി സ്കർട്ടാണ്,
അതെ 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 അതെ.
സ്ലീവ്ലെസ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സ് മിക്കവാറും പിള്ളേരിടുന്ന സ്ലീവ്ലെസ്സിനകത്ത് ബ്രേസിയറിൻ്റെ മറ്റേ സാധനം ഉണ്ടല്ലോ, ത്രെഡ് വെളിയിൽ കാണാൻ പറ്റും.
ഉം, ഉം, ഉം. അതെ.
ഇവിടെ എങ്ങാണ്ട് അത് വെളിയിൽ കണ്ടാലോ തീർന്നു പരിപാടി.
അയ്യോ, തീർന്നു. ശാസിയുടെ സന്താനം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലൊക്കെ അതൊക്കെ.
ഓക്കെ, പക്ഷെ ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞാൽ അത് സ്ഥിരം കാഴ്ചയാണ്.
അതെ.
അപ്പോൾ ഇവർ ബാംഗ്ലൂർ ചെന്ന് എന്ത് പറ്റും? ഇവർക്ക് പിന്നെ റോഡിലിറങ്ങി നടക്കാൻ പറ്റുമോ?
അവർ ഹാർട്ട് അറ്റാക്ക് വരും.
പക്ഷെ അവിടെ ബാംഗ്ലൂർ എന്ന് പറയുന്ന സിറ്റിയിൽ പീഡനങ്ങളുടെ എണ്ണം കുറവാണ്.
ഉം.
കേരളത്തിലോ?
കൂടുതലാ.
അപ്പോൾ ഡ്രസ്സിങ്ങിലാണോ പ്രശ്നം?
വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. അല്ല, mind സെറ്റാണ്. ഓ.
സോ ഇന്ന് നമ്മുടെ ആൾക്കാർ മാറി വരണമെന്നുണ്ടെങ്കിൽ ഈ TV സീരിയലിൻ്റെ ഈ ഒരു കൾച്ചറിനകത്തുനിന്നും ഈ മാപ്പ പ്രസിദ്ധീകരണ കൾച്ചറിനകത്തുനിന്നും മതങ്ങളുടെ അതിപ്രസരണത്തിൻ്റെ അകത്തുള്ള കൾച്ചറിൽ നിന്നൊക്കെ വെളിയിൽ വന്നാൽ മാത്രമേ ശരിക്കും മനുഷ്യൻ്റെ mind മാറത്തുള്ളൂ.
ഉം, ഉം,
മൈൻഡിനകത്താണ് പരിവർത്തനം വരേണ്ടത്, കാഴ്ചപ്പാട് മാറേണ്ടത് അവിടെ.
ഉം, ഉം, ഉം. ഓ, മനസ്സിലായി സാർ.